ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധരിൽ വിജ്ഞനും വിജ്ഞരിൽ വിശുദ്ധനുമായ വിശുദ്ധ അഗസ്തീനോസിനെ തിരുസഭയ്ക്ക് നൽകിയ അമ്മ വിശുദ്ധ മോണിക്കയുടെ ജീവിതത്തെ നമുക്കൊന്ന് അടുത്തറിയാൻ ശ്രമിക്കാം. ആഫ്രിക്കയിലെ തഗാസ്തെ എന്ന പട്ടണത്തിൽ AD 332 ഒരു ധനിക ക്രിസ്ത്യൻ കുടുംബത്തിലാണ് മോണിക്ക ജനിച്ചത്. ക്രിസ്തീയ വിശ്വാസങ്ങൾ പകർന്നുകൊടുത്ത് മാതാപിതാക്കൾ മോണിക്കയെ വളർത്തി. വളരെ ചെറുപ്പത്തിലെ തന്നെ ഈശോയ്ക്ക് വേണ്ടി പരിത്യാഗ പ്രവൃത്തികൾ ചെയ്ത് കാഴ്ചവെക്കുന്നതിൽ മോണിക്ക വളരെ ഉത്സുകയായിരുന്നു. പട്രീഷ്യസ് എന്ന അക്രൈസ്തവനെയാണ് മോണിക്ക വിവാഹം ചെയ്തത്. വിവാഹ ജീവിതം വളരെയധികം കയ്പേറിയ അനുഭവങ്ങൾ നിറഞ്ഞതായിരുന്നു. മുൻകോപക്കാരനായ ഭർത്താവിൻ്റെ വിമർശനങ്ങൾ മോണിക്ക നിശബ്ദയായി സഹിച്ചു. അതേസമയം അദ്ദേഹം ശാന്തനാകുമ്പോൾ കാര്യങ്ങൾ ക്ഷമയോടെ പറഞ്ഞു മനസ്സിലാക്കി തിരുത്തുവാനും ശ്രമിച്ചു. ഒപ്പം ഈ സഹനങ്ങളൊക്കെയും പരാതി പറയാതെ ദൈവ തിരുമുമ്പിൽ പ്രാർത്ഥനകളാക്കി സമർപ്പിച്ചു. മോണിക്ക പുണ്യവതിയുടെ വിശുദ്ധിയും ദീർഘക്ഷമയും സ്നേഹപൂർണമായ പെരുമാറ്റവും ഭർത്താവിൽ മാനസാന്തരമുണ്ടാക്കുകയും പിൽക്കാലത്ത് അദ്ദേഹം ജ്ഞാനസ്നാനം സ്വീകരിച്ച് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വരികയും ചെയ്തു. അതോടൊപ്പം ഭർത്താവിൻ്റെ അമ്മയെയും ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാൻ തൻ്റെ സുകൃത ജീവിതത്തിലൂടെ വിശുദ്ധയ്ക്ക് സാധിച്ചു. വിശുദ്ധ മോണിക്കയുടെയും പട്രീഷ്യസിൻ്റെയും 3 മക്കളിൽ മൂത്ത ആളായിരുന്നു വിശുദ്ധ അഗസ്തീനോസ്. അമ്മ മക്കളെ ഉത്തമ ക്രിസ്തീയ മൂല്യങ്ങൾക്കനുസരിച്ച് വളർത്തി. എങ്കിലും യൗവനമെത്തിയപ്പോഴേക്കും എല്ലാത്തരം പാപങ്ങൾക്കും അഗസ്തീനോസ് അടിമയായിത്തീർന്നിരുന്നു. എന്നാൽ ഇതിലേറെ പുണ്യവതിയെ വേദനിപ്പിച്ച വസ്തുത തൻ്റെ മകൻ മാണിക്യൻ പാഷണ്ഡതയുടെ വക്താവായി വിശ്വാസത്തിൽ നിന്ന് അകന്നുപോയി എന്നതാണ്. മകൻ്റെ ജീവിതം വഴിമാറിപ്പോയി എന്നറിഞ്ഞപ്പോൾ മുതൽ വിശുദ്ധ ദൈവത്തിരുമുൻപിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പുണ്യവതിയുടെ നീണ്ട 17 വർഷത്തെ പ്രാർത്ഥനകൾക്കും സഹനങ്ങൾക്കും കാത്തിരിപ്പിനും ഒടുവിലാണ് വിശുദ്ധ അഗസ്റ്റിൻ്റെ ജീവിതത്തിൽ മാനസാന്തരമുണ്ടാവുന്നത്.
പിന്നീട് അഗസ്റ്റിൻ കത്തോലിക്കാ സഭയിലെ ഒരു വൈദികനും മെത്രാനും വേദപാരംഗതനുമായി തീർന്നു. ഇന്ന് തിരുസഭയിൽ ഏറ്റവും ആദരിക്കപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞരിൽ ഒരാളാണ് വിശുദ്ധ അഗസ്റ്റീൻ. നിരന്തര പ്രാർത്ഥനകൾക്ക് സ്വർഗം പ്രത്യുത്തരം നൽകും എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വിശുദ്ധ മോണിക്കയുടെ ജീവിതം. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാതെ ദൈവത്തിൻ്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കണമെന്ന് വിശുദ്ധ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കത്തോലിക്ക തിരുസഭ ഓഗസ്റ്റ് 27 വിശുദ്ധയുടെ തിരുനാളായി ആഘോഷിക്കുന്നു. ദൈവം അനുഗ്രഹമായി തന്ന മക്കളെ ഭൗതിക നേട്ടങ്ങളിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് വളർത്താതെ അവർക്ക് ആത്മീയ ജീവിതത്തെയും നിത്യജീവിതത്തെയും കുറിച്ച് ബോധ്യം നൽകി വളർത്താൻ ശ്രമിച്ച വിശുദ്ധ മോണിക്ക എല്ലാ അമ്മമാർക്കും ഒരു ഉത്തമ മാതൃകയാണ്. ദൈവം തനിക്ക് നൽകിയ എല്ലാ കടമകളും പുണ്യവതി വിശ്വസ്തതാപൂർവം നിർവഹിച്ചു. തൻ്റെ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിച്ചു, ആത്മാക്കളെ നേടി. വിശുദ്ധയുടെ പാത പിന്തുടർന്നുകൊണ്ട് നാം ആയിരിക്കുന്ന ജീവിതാന്തസ്സുകളിൽ നമ്മുടെ സമ്പർക്കവും സാമീപ്യവും കൊണ്ട് ക്രിസ്തുവിനെ പകർന്നു നൽകാൻ വിശുദ്ധയുടെ ജീവിതം നമ്മെ പ്രചോദിപ്പിക്കട്ടെ.